രോഹിതേട്ടാ, ഇന്ന് മന്നൻ ജയന്തിയാണ്. മന്നൻ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ആ, ചങ്ങനാശ്ശേരി പെരുന്നയിൽ ആ, രമേശ് ചെന്നിത്തല എത്തിയിരിക്കുകയാണ്. എൻ എസ് എസിന്റെ ചടങ്ങുകൾക്ക് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. വലിയൊരു രാഷ്ട്രീയമായ ഒരു മാറ്റത്തിനാണ് ഇത് വേദിയാവാൻ പോകുന്നത് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കുന്നത്?
ആഹ് ജനുവരി രണ്ട് ആരാധ്യനായ ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ ആഹ് ജയന്തി ആഘോഷങ്ങൾക്ക് എൻ എസ് എസ് പെരുന്നയിൽ ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആഹ് ഞാൻ പറയട്ടെ, ഇതൊരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടക്കം ആവുകയാണ്. നെഞ്ചിടിപ്പോടെയാണ് കോൺഗ്രസിൻ്റെ പല അധികാരമോഹികളും ഈ പറയപ്പെടുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഹ് മുന്നേ കൂട്ടി നിശ്ചയിച്ചിരുന്നത് എൻ എസ് എസിന്റെ മന്നൻ ജയന്തി ആഘോഷവേളയിൽ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം രമേശ് ചെന്നിത്തല മുഖ്യ പ്രഭാഷകനായി എത്തുന്നു എന്നാണ്. എന്നാൽ ഉദ്ഘാടനം നിർവഹിക്കേണ്ടിയിരുന്ന ഭാരതത്തിന്റെ അറ്റോർണി ജനറലായിരിക്കുന്ന വെങ്കിട്ട് രമണി അദ്ദേഹത്തിന് ഔദ്യോഗികപരമായ ചില തിരക്കുകൾ കാരണവും സമ്മർദ്ദവും കാരണം എന്നാണ് അവർ പത്രക്കുറിപ്പിൽ പറഞ്ഞത്, എന്താണെന്ന് എനിക്കറിയില്ല, ഏഹ് പങ്കെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് പരിപാടികളുടെ ഉദ്ഘാടകനാകാനുള്ള നിയോഗം രമേശ് ചെന്നിത്തലയ്ക്ക് സിദ്ധിച്ചിരിക്കുന്നു. രമേശ് ചെന്നിത്തല എപ്പോഴും ഒരു എൻ എസ് എസിനുമായി അല്ലെങ്കിൽ എസ് എൻ ഡി പിയുമായൊക്കെ ചേർന്ന് നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നേതാവാണ്. എന്നാൽ ആഹ് ഉമ്മൻചാണ്ടി സർക്കാർ, അവസാന ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ആഹ് താക്കോൽ സ്ഥാന വിവാദം അത് രമേശ് ചെന്നിത്തലയ്ക്കും എൻ എസ് എസിനും വലിയ ആഹ് നാണക്കേടുണ്ടാക്കി എന്നാണ് ചില കോണുകളിൽ നിന്ന് പറയാൻ കഴിയുന്നത്. പക്ഷേ എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ആഹ് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന ധാരണ പ്രകാരം എൻ എസ് എസുമായി അടുത്തു നിൽക്കുന്ന ഒരാൾക്ക് മന്ത്രിസഭയിൽ ആഹ് തക്കതായ പരി സ്ഥാനമുണ്ടായിരിക്കണം എന്ന് എൻ എസ് എസ് ഡിമാൻഡ് വെച്ചിരുന്നതും കോൺഗ്രസ് നേതൃത്വം അത് അംഗീകരിച്ചിരുന്നതുമാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുന്നു, രമേശ് ചെന്നിത്തല അത് കെ പി സി സി അധ്യക്ഷനാണ്. അപ്പോൾ താക്കോൽ സ്ഥാനത്തേക്ക്, അതായത് താക്കോൽ സ്ഥാനം എന്നവർ ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഒന്നെങ്കിലും ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ്. മുഖ്യമന്ത്രിയെ സംബ- സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിമാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് ആഭ്യന്തരം കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ നല്ല വലിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് സു- സുകുമാരൻ നായർ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഞങ്ങളോട് പറഞ്ഞ വാക്ക് പ്രകാരം ഞങ്ങളുടെ എൻ എസ് എസിന്റെ പ്രിയപുത്രനായ രമേശ് ചെന്നിത്തലയ്ക്ക് താക്കോൽ സ്ഥാനം കൊടുക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. അദ്ദേഹം ഒരു പ്രസംഗത്തിലൂടെ ഇത് തുറന്നു പറയുന്നു. എന്നാൽ ആ, പാർട്ടി സമ്മർദ്ദങ്ങളിൽ വഴങ്ങി ഈ പറയപ്പെടുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് ഞാനങ്ങനെ ഒരു ജാതി സംഘടനയുടെ ആളല്ല എന്ന് തള്ളിപ്പറയേണ്ടുന്ന ഒരു അവസ്ഥ വരുന്നു. പക്ഷേ സുകുമാരൻ നായർ പിടിച്ചതായിരുന്നു കറക്റ്റ് എന്നുള്ള ആ, ലൈനിലേക്ക് തൊട്ടു പിന്നാലെ രമേശ് ചെന്നിത്തല മന്ത്രിസഭയിലേക്ക് വരും. മന്ത്രിസഭയിൽ രണ്ടാമനായി രമേശ് ചെന്നിത്തല അവരോധിക്കപ്പെടുന്നു. ആഭ്യന്തര വകുപ്പ് രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ തന്നെ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ അവിടെ എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും തക്കതായ ആ, അഭിപ്രായ സ്വാതന്ത്ര്യവും അവിടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പവറുമുണ്ട് എന്ന് തെളിയിക്കുന്ന തീരുമാനമായിരുന്നത്. എസ് എൻ ഡി പിയെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ബി ഡി ജെ എസ് എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടാക്കും. അത് എൻ ഡി എയുമായി ചേർന്ന് പ്രവർത്തിക്കും. പക്ഷെ തുടക്കം മുതൽ ഇങ്ങോട്ടേക്ക് ബി ജെ പി പോലെ തന്നെ അവർക്കും വലിയ രാഷ്ട്രീയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകൾ മുഴുവൻ എൽ ഡി എഫ് അനുകൂലമായിട്ട്, പിണറായി വിജയനും അനുകൂലമായിട്ട്, അവർ ശബരിമല പ്രവേശന സമയത്തൊക്കെ നടത്തിയ എൽ ഡി എഫിന്റെ പ്രക്ഷോഭങ്ങളിലൊക്കെ വെള്ളാപ്പള്ളി നടേശൻ, വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ പിന്തുണ അർപ്പിച്ചു കൂടെ നിന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
പങ്കെടുക്കുന്നതാണ്.
അപ്പോൾ ഇത് ഇരട്ടത്താപ്പാണ്. ഒരേ വീട്ടിൽ താമസിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തിനൊപ്പവും മകൻ ബി ജെ പിക്ക് പോകും നിൽക്കുന്നു.
പക്ഷെ അത് രാഷ്ട്രീയമാണ്, വ്യക്തിപരമായ
അത് രാഷ്ട്രീയമാണ്. പക്ഷേ ഇപ്പോൾ B D J S N D എയിൽ വളരെ അസ്വസ്ഥനാണ്. അവരൊരു യു ഡി എഫിലേക്കുള്ള ഒരു യു ഡി എഫ് മുന്നണിയിലേക്കൊന്ന് കയറി കൂടിയാൽ കൊള്ളാം, എന്തായാലും അവരെ എൽ ഡി എഫ് അടുപ്പിക്കില്ല എന്ന് അവർക്കറിയാം.
ചാട്ടം.
കാരണം എൽ ഡി എഫിൽ ഇപ്പോൾ തന്നെ പരിധിയിൽ കൂടുതൽ ഘടകകക്ഷികളുണ്ട് എന്നുള്ളതാണ് സത്യം. കോവൂർ കുഞ്ഞുമോനെ പോലെയുള്ള, ഞാൻ പറയുന്നു അദ്ദേഹം നല്ല മനുഷ്യനാണെങ്കിൽ പോലും അദ്ദേഹം രാഷ്ട്രീയത്തിൽ മണ്ടനായി ഇപ്പോൾ മുന്നണിയിൽ കയറാൻ പറ്റാതെ പുറത്തു നിൽക്കുന്നു എന്നുള്ളത് വലിയ സങ്കടകരമായ കാര്യമാണ്. കാര്യം ആർ എസ് പി എന്ന് പറയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം കേരളത്തിലെ ഈ നിലപാടുകളിൽ നിന്ന് വിയോജിപ്പിച്ചുകൊണ്ട് യു ഡി എഫിനൊപ്പം പോയപ്പോൾ ഒന്ന് പോയിട്ട് തനിക്കത് പറ്റുന്ന ഇടമല്ല എന്ന് മനസ്സിലാക്കി സ്വന്തമായ ഒരു പാർട്ടി ഉണ്ടാക്കി, ചെറിയൊരു പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന ആളാണ് കോവൂർ കുഞ്ഞുമോൻ. ആ കോവൂർ കുഞ്ഞുമോന്റെ R S P Leninist party ഇപ്പോഴും എൽ ഡി എഫ് മുന്നണിയിലെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊന്നും മന്ത്രിയാകാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കെ ബി ഗണേഷ് കുമാറിനോളം എക്സ്പീരിയൻസ് ഉള്ള നേതാവാണ് ഈ പറയപ്പെടുന്ന കോവൂർ കുഞ്ഞുമോൻ.
കോവൂർ കുഞ്ഞു.
ഒരു മന്ത്രിസ്ഥാനത്തിനോ അല്ലെങ്കിൽ ഒരു സ്പീക്കർ സ്ഥാനത്തിനോ ഒക്കെ അർഹനാണ് എന്നുള്ളതാണ്. സാധാരണക്കാരനാണ്, കശുവണ്ടി തൊഴിലാളിയുടെ മകനാണ്, മണ്ണിന്റെ മണമറിയുന്നവനാണ്, അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗമാണ്, അതായത് മീൻസ് അദ്ദേഹത്തിന് സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ അദ്ദേഹം അതിന് അർഹനാണ്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ എപ്പോഴും ഇടതുപക്ഷം മാറ്റി നിർത്തിക്കുക. അപ്പോഴാണ് ബി ഡി ജെ എസ് പോലെയുള്ള ഒരു പ്രസ്ഥാനം അങ്ങോട്ടേക്ക് ചെന്നാൽ എടുക്കുമോ എന്നുള്ള കാര്യത്തിൽ അവരുടെ ആശയങ്ങളിലൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് പക്ഷേ യു ഡി എഫിനെ യു ഡി എഫിലേക്കാണെങ്കിൽ അത് ഈസിയായി നടക്കും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തവണ ഭരണം പിടിക്കാൻ ആരെയൊക്കെ കൂട്ടുപിടിക്കാൻ സാധിക്കുമോ അവരെയൊക്കെ അവർ കൂട്ടുപിടിക്കും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ Jamaat-e Islami S D P ഒന്നും തള്ളി പറയാതെ ചേർത്ത് പിടിച്ചു എന്ന ഒരു നയം യു ഡി എഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതൊന്നുമല്ല പ്രശ്നം. ഇവര് നേതാക്കന്മാർ ചിന്തിക്കുന്നത് എങ്ങനെ അധികാരം പിടിക്കുക എന്നതിൽ അപ്പുറം അധികാര സ്ഥാനത്തേക്ക് ആരെത്തുക എന്നുള്ളതാണ്. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് ആക്ഷേപങ്ങളും തെളിവുകളും ഒക്കെയായി രംഗത്ത് വന്നെങ്കിലും പാർട്ടി അതിനെ ഒന്നും വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല.
ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു വിഭാഗം അതിനെ തഴഞ്ഞു എന്ന് പറയുന്നതാണ്.
അതെ അതെ ഉറപ്പായും. അത് പ്രതിപക്ഷ നേതാവ് ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടിയുടെ യുവജന സംഘടനകളും പ്രതിപക്ഷ പാർട്ടിയും വേണം സമരങ്ങൾ ആരംഭിക്കാൻ. അവരതിലൊക്കെ പരാജയപ്പെട്ടു എന്നുള്ളത്
അത് ഈ ഒന്നാം പിണറായി സർക്കാരിലും രണ്ടാം പിണറായി സർക്കാരിലും എനിക്ക് തോന്നുന്നു ഈ പ്രതിപക്ഷം ഒരു പരാജയമാണെന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
അല്ല ഉറപ്പായിട്ടും അങ്ങനെ അതോടുകൂടി ഭരണ തുടർച്ച ഉണ്ടാകുന്നു. വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളുമായി പിണറായി സർക്കാരിനൊരു ഭരണ തുടർച്ച കേരളത്തിന്റെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഭരണ തുടർച്ച ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ മാറ്റാൻ യു ഡി എഫ് തീരുമാനിക്കുകയും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആരാണ് ഇതിനുള്ള ചരടുവലികൾ നടത്തിയത് എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായി രമേശ് ചെന്നിത്തല വളരെ സൈലന്റ് ആയിരുന്നു. സൈലന്റ് ആയിരുന്ന് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കുള്ള ചർച്ചകൾ ആരംഭിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം അല്ലെങ്കിൽ വലിയ മുന്നേറ്റം യു ഡി എഫിന് ഉണ്ടാക്കാൻ സാധിച്ചു. സ്റ്റാറ്റസ് കോ നിലനിർത്താൻ അവർക്ക് സാധിച്ചു. പത്തൊമ്പത് സീറ്റുകൾ അവർ വാങ്ങിയെടുത്തു. അല്ല പത്തൊമ്പത് പതിനെട്ട്, ഒരെണ്ണം ബി ജെ പിക്ക് പോയി.
പതിനെട്ട്
അപ്പോൾ സ്വാഭാവികമായി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ അതൊരു വലിയ മുന്നേറ്റമായിരുന്നു. അപ്പോൾ ഇനി അതൊരു ട്രെൻഡ് ആവണമെങ്കിൽ അത് ഇതേ സംഭവം നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കേണ്ടിയിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പുകൾ അവരുടെ സീറ്റുകൾ അവർക്ക് നിലനിർത്താൻ സാധിച്ചു. അപ്പോൾ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് രമേശ് ചെന്നിത്തല ചെക്ക് വെക്കുകയാണ്. അതായത് എൻ എസ് എസുമായി രമേശ് ചെന്നിത്തല വീണ്ടും അടുക്കുന്നു. ഇന്ന് അതിനുള്ള തുടക്കമാണ് പെരുന്നയിൽ നിന്ന് ഉണ്ടാകുന്നത്. അതായത് മുസ്ലിം ലീഗ് എന്തായാലും യു ഡി എഫിനൊപ്പം നിലവിലുണ്ട്. കോൺഗ്രസ് കഴിഞ്ഞാൽ രണ്ടാമത്തെ കക്ഷിയായി മുസ്ലിം ലീഗുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ മുസ്ലിം ലീഗ് ഒന്നാം കക്ഷിയാവുന്ന ലക്ഷണവും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങളായ മുസ്ലിം വിഭാഗത്തിന്റെ ഒരു വോട്ട് ബാങ്ക് എപ്പോഴും യു ഡി എഫിനൊപ്പം നിൽക്കുന്നു. മറ്റൊരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ക്രൈസ്തവ സഭകളായിരുന്നു. ക്രൈസ്തവ സഭകൾ കൊണ്ടുവന്ന വീണ ജോർജിനെ പോലെയുള്ള സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന് ക്രൈസ്തവരുടെ വോട്ടുകൾ മാറിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ബി ജെ പിയും വലിയ രീതിയിൽ ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പി സി ജോർജിനെ പോലെയുള്ള നേതാക്കന്മാരെയൊക്കെ കൊണ്ടുവന്ന് അവരുടെ ശ്രമങ്ങൾ അവർ നടത്തുന്നു. അപ്പൊ ക്രൈസ്തവ വോട്ടുകൾ നിലനിർത്തുക എന്ന ലക്ഷ്യം എപ്പോഴും കോൺഗ്രസിനുണ്ട്. അതിനൊപ്പം തന്നെ വലിയ അടുപ്പമില്ലാതെ നിൽക്കുന്നത്. ഇപ്പൊ വി ഡി സതീശനൊക്കെ ഒരു കാലത്ത് പോലും സുകുമാരൻ നായരെ അംഗീകരിച്ചിട്ടില്ല, എൻ എസ് എസിനെ അംഗീകരിച്ചിട്ടില്ല, എൻ എസ് എസിനെ സുകുമാരൻ നായരെ അംഗീകരിച്ചിട്ടില്ല. എൻ എസ് എസിന്റെ തലപ്പത്തിരിക്കുന്ന സുകുമാരൻ നായർ തന്നെയാണ് എൻ എസ് എസിന്റെ അവസാന വാക്ക്, അല്ലെങ്കിൽ വി ഡി സതീശൻ തന്നെയാണ് എസ് എൻ ഡി പിയുടെ അവസാന വാക്ക്. സ്വാഭാവികമായിട്ടും രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം വി ഡി
വെള്ളാപ്പള്ളി നടേശനാണ് എസ് എൻ ഡി പിയുടെ അവസാനത്തെ.
ആ വെള്ളാപ്പള്ളി, ഞാൻ വി ഡി സതീശൻ എന്നാണ് പറഞ്ഞത്, ക്ഷമിക്കണം, വെള്ളാപ്പള്ളി നടേശനാണ്. അപ്പം രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ കുറിച്ച് ഈ രണ്ട് നേതാക്കന്മാരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നു.
അത് വി ഡി സ
ശിവഗിരി തീർത്ഥാടനത്തിന്റെ പദയാത്ര ഉദ്ഘാടനം രമേശ് ചെന്നിത്തലയെ കൊണ്ടുവന്ന് ചെയ്യുന്നു. അവർക്കൊരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു നേതാവിനെ കിട്ടാഞ്ഞിട്ടല്ല. അപ്പോൾ സ്വാഭാവികമായും ഈ രണ്ട് നേതാക്കന്മാർ, അതായത് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ആഗ്രഹിക്കുന്നത് വി ഡി സതീശൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, ക്ഷമിക്കണം, രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകണം എന്നുള്ളതാണ്. ഇത് കൃത്യമായി മറ്റുള്ളവർക്കും മനസ്സിലാകും.
പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണല്ലോ,
ആ ഇത് കൃത്യമായി വി ഡി സതീശനും ആളുകൾക്കും മനസ്സിലാകുന്നുണ്ട്. അപ്പൊ വി ഡി സതീശന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മോഹം, മുഖ്യമന്ത്രി ആകാൻ പറ്റുമോ എന്നുള്ളത് ജനങ്ങളുടെ കയ്യിലിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മോഹം ഇവിടെ നിറമങ്ങുകയാണ്. ഇനി രമേശ് ചെന്നിത്തലയെ വെട്ടണമെങ്കിൽ ഒരുപക്ഷെ കെ സി വേണുഗോപാലിനെ പോലെ കേന്ദ്രത്തിൽ അത്രയും പിടിപാടുള്ള മറ്റൊരു നേതാവിനെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കേണ്ടിയിരിക്കും. അല്ലെങ്കിൽ പൊതു സമ്മതനായ ഒരു നേതാവിനെ, അങ്ങനെ ഒരു നേതാവിനെ കൊണ്ടുവരാനുള്ള സാഹചര്യം കേരളത്തിൽ ഇല്ല. അല്ലെങ്കിൽ ഒരു യുവാക്കൾക്ക് വേണ്ടി വഴിമാറി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സംവരണ ത്തിന് വേണ്ടി വഴിമാറി, അല്ലെങ്കിൽ ഒരു വനിതാ സംവരണമാക്കണം. ഇതിനൊന്നും പറ്റിയൊരു നേതാവിന്റെ പേര് പറയാൻ, ഒരു വനിതയുടെ പേര് പറയാൻ യു ഡി എഫിലില്ല. യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുത്താൽ പറയാൻ ഒരു ഒട്ടനവധി പേരുകളുണ്ട്. അതിൽ ഒന്നാമത്തെ പേരുകാരൻ ഷാഫി പറമ്പിൽ. ഈ ഷാഫി പറമ്പിൽ ഇപ്പൊ എം പി ആയി പോയിരിക്കുന്നു. തന്നെയല്ല അദ്ദേഹത്തെ ഈ മുതിർന്ന നേതാക്കന്മാർ വെട്ടും, വി ഡി സതീശൻ തന്നെ വെട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നത് എ ഗ്രൂപ്പാണ് സാധാരണഗതിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്കൊക്കെ വരാറുള്ളത്. അങ്ങനെ വരുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെ, ഉമ്മൻചാണ്ടിയുടെ പാവന സ്മരണയ്ക്ക് വേണ്ടി ചാണ്ടി ഉമ്മനെ മുഖ്യമന്ത്രി സ്ഥാനം, അത് അതിനുള്ള സാധ്യതകൾ അയാൾ തന്നെ നശിപ്പിച്ച് നശിപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.
ഇല്ലാണ്ടാക്കുകയാണ്.
അപ്പോൾ വി ഡി സതീശൻ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല എന്ന ഒരു ഇതിൽ നിൽക്കുമ്പോൾ ജാതി സംഘടനകളും ബാക്കിയുള്ള തെക്കൻ കേരളത്തിലെ വോട്ട് ബാങ്കുകളുമൊക്കെ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുമ്പോൾ വി ഡി സതീശനെ എത്രമാത്രം മുസ്ലിം ലീഗ് അടക്കമുള്ള മറ്റു ഘടകകക്ഷികൾ അംഗീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു ചോദ്യമുണ്ട്. ഈ പറവൂരിൽ മാത്രം എം എൽ എ ആയിരിക്കുന്ന വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൊണ്ടാണ് ജനപ്രിയനായത്. പക്ഷേ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഈ അദ്ദേഹത്തിന്റെ നിലപാടുകൾ എത്രമാത്രം ജനപ്രിയമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഒരു കേഡർ പാർട്ടി സംവിധാനത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുവരാനൊക്കെയുള്ള ശ്രമമാണ് ഇദ്ദേഹം നടത്തിയത്. പാർട്ടി അധ്യക്ഷനായിരിക്കുന്ന ഇത്രയും സീനിയർ മോസ്റ്റ് ആയിട്ടിരിക്കുന്ന ആരാധക വൃന്ദമുള്ള കെ സുധാകരനെ പോലും ആക്ഷേപിക്കുന്ന തരത്തിൽ പെരുമാറുന്ന, ഷോർട്ട് ടെമ്പേർഡായി പെരുമാറുന്ന വി ഡി സതീശൻ കോൺഗ്രസിന്റെ ഒരു സംസ്കാരത്തിന്റെ മുഖമായിട്ട് ഇവർക്കാർക്കും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
കെ സുധാകരൻ,
അപ്പോൾ സ്വാഭാവികമായും ഇതൊരു രാഷ്ട്രീയ മാറ്റത്തിന്റെ കാഹളം പെരുന്നയിൽ മുഴങ്ങുകയാണ്. യു ഡി എഫിന്റെ യു ഡി എഫിൽ രമേശ് ചെന്നിത്തല പ്രബലനാകുന്നു. നഷ്ടപ്പെട്ട ഐ ഗ്രൂപ്പിന്റെ പ്രതാപം വീണ്ടെടുക്കാൻ വരുന്നു. ഇനി രമേശ് ചെന്നിത്തലയെ വെട്ടാൻ വേണ്ടിയിട്ടായിരിക്കും വി ഡി സതീശനും ബാക്കിയുള്ള പാർട്ടി നേതാക്കന്മാരുടെയും ഒക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെ ഇതിനെ ഒതുക്കാം എന്നുള്ളതായിരിക്കും, അല്ലാതെ പാർട്ടി എങ്ങനെ ക്ലച്ച് പിടിക്കാം എന്നുള്ളത്. ഇത് തന്നെയാണ്, ഈ പടലപ്പിണക്കം തന്നെയാണ് യു ഡി എഫിലെ ഏറ്റവും വലിയ പ്രശ്നവും തിരുത്തപ്പെടേണ്ടതും അത് തന്നെയാണ്. പൊതുസമ്മതനായ ഒരു നേതാവ് ഇല്ല എന്നുള്ളതാണ്. ആളുകളൊക്കെ വെറുതെ ശശി തരൂരിന്റെ പേരൊക്കെ പറയും. ശശി തരൂരൊന്നും അങ്ങനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പറ്റുന്ന ഒരു നേതാവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആണെങ്കിൽ അയാൾ പോയിട്ട് എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്ന് കടപിടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഇവർക്കൊക്കെ സ്വന്തം കാര്യങ്ങൾ മാത്രമാണ് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുസമ്മതനായ ഒരു നേതാവിലേക്ക് എത്താൻ കോൺഗ്രസിന് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലം വലി തുടരും. മിക്കവാറും ഒരു മൂന്നാം പിണറായി സർക്കാരിന്റെ സാധ്യത, മൂന്നാം പിണറായി മൂന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ ഒരു സാധ്യത. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ആഗ്രഹിക്കുന്നതും ഒരു തവണ കൂടി ഇടതുപക്ഷം അധികാരത്തിൽ വരണമെന്നാണ്,
പിന്നെ അതോടുകൂടി അത് അങ്ങ് അവസാനിക്കും എന്നുള്ളതാണ്.
അവസാനിച്ചോളും എന്നുള്ളതാണ്. ആ സ്ഥാനത്തേക്ക് അവർക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ്. അവിടെയും ഈ നേതൃത്വത്തിന്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു മൂന്നാം ഇടതുപക്ഷ സർക്കാർ വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോഗ്യ കാരണങ്ങളാൽ മാറി നിൽക്കും. മരുമകൻ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രി ആകും എന്നുള്ളതാണ്. അതായത് വീട് നമ്മുടെ വി എസ് അച്യുതാനന്ദനെ കാണിച്ച് അധികാരത്തിലേറിയതിനു ശേഷം പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുപോലെ പിണറായിയെ കാട്ടിക്കൊണ്ട് അവർ അധികാരത്തിലേക്കെത്തും. അവർക്ക് മറ്റൊരു മുഖ്യമന്ത്രിയെ പറയാനില്ല. ആകെ ഉണ്ടായിരുന്ന ശൈലജ ടീച്ചർ ജനസമ്മതി ഇല്ലാതെ നിൽക്കുന്നു. പിന്നെ കെ രാധാകൃഷ്ണൻ ദളിത് നേതൃത്വത്തെ പറയാമെങ്കിൽ അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് അയച്ചിരിക്കുന്നു. ഗോവിന്ദ മാഷിന് ഒരു മുഖ്യമന്ത്രി ഇമേജ് ജനങ്ങൾക്കിടയിലില്ല. അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരു നേതാവ്, യുവാക്കളുടെ യുവാക്കളുടെ പ്രതിനിധി എന്ന നിലയിൽ ഒരു ന്യൂനപക്ഷ മുഖ്യമന്ത്രി ഉണ്ടാകട്ടെ എന്ന കണക്കുകൂട്ടലിൽ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാകുന്ന കാലം അധികം വിദൂരമല്ല.